നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു മനു.
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ കെ മുരളി വാർഡിന്റെ വികസനം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ജനവിധി തേടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാണെന്ന് പറഞ്ഞ കെ കെ മുരളി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി നിലവിൽ വന്നാൽ പാഴായിപ്പോയ കറുകുറ്റിയുടെ പതിനഞ്ച് വർഷത്തെ വികസന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നും ഏഴാം വാർഡിലെ സമഗ്രമായ വികസനവും ജനസേവനവും ഉറപ്പുവരുത്തുവാൻ ഓരോ വാർഡംഗങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ഇൻസൈറ്റ് റിപ്പോർട്ടിനോട് പങ്കുവച്ചു. ദൃശ്യങ്ങളിലൂടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കറുകുറ്റി പഞ്ചായത്തിലെ ഏഴാം വാർഡ് പാലിശ്ശേരിയിലാണ്. നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ കെ കെ മുരളി ഇവിടെയുണ്ട്. ഏഹ് സ്ഥാനാർത്ഥിക്ക് നമ്മളോട് എന്താ പറയാനുള്ളതെന്ന് നോക്കാം.
പ്രിയപ്പെട്ടവരെ, കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് പാലിശ്ശേരിയിൽ നിന്ന് മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി യു ഡി എഫാണ് ഈ കറുകുറ്റി പഞ്ചായത്ത് ഭരിക്കുന്നത്. പതിനഞ്ച് വർഷത്തെ ഈ കറുകുറ്റി പഞ്ചായത്തിൻ്റെ മുരടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ പാലിശ്ശേരിയിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഒരു കളിക്കളമുണ്ട്. ആ കളിക്കളം പലവട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ട് ആ കളിക്കളം വേണ്ടത്ര രൂപത്തിൽ നല്ല ടർഫ് കോർട്ടാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. കൂടാതെ ഏഴാറ്റുമുഖം ടൂറിസം, ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലൊരു ക്രിമിറ്റോറിയം ഇല്ലാത്തൊരവസ്ഥയാണ്. പതിനഞ്ച് വർഷക്കാലമായി അത് പണിയാം എന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയും അവരെടുത്തിട്ടില്ല. കൂടാതെ ടൂറിസം മേഖല ഏഴാറ്റുമുഖം വലിയ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതിനും യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഈ കറുകുറ്റി പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. അതുകൊണ്ട് പാലിശ്ശേരി ഡിവിഷനിൽ ഏഴാം വാർഡിൽ മത്സരിക്കുന്ന എനിക്ക് ചുറ്റികരിവാൾ നക്ഷത്ര അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയും ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇടതുപക്ഷത്തിന് കിട്ടിയാൽ ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും സർവ സർവോപരി ഏഴാം വാർഡിലെ ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ചും അവരോടൊപ്പം നിന്നുകൊണ്ട് സത്യസന്ധമായി ഞാൻ പ്രവർത്തിക്കുമെന്നും ഉറപ്പു തരുന്നു. അതിനാൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയ വിനയപുരസരം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
വിലപ്പെട്ട വോട്ടുകൾ നമുക്ക് രേഖപ്പെടുത്തണം. വിലപ്പെട്ട വോട്ടുകൾ
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ, ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട number seven zero three four eight seven three one two three, double seven three six nine six four double eight three. വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരിൽ നേരത്തെ അറിയാൻ
ഇൻസൈറ്റ് റിപ്പോർട്ട് നിങ്ങളിലേക്ക്.